ബിഹാറിലെ വോട്ടർ പട്ടിക പുതുക്കുന്നതിനായി ആധാർ കാർഡ് തിരിച്ചറിയൽ രേഖയായി സ്വീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷന് നിർദ്ദേശം നൽകി സുപ്രീം കോടതി. ആധാർ പൗരത്വത്തിനുള്ള തെളിവായി കണക്കാക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ അനധികൃത കുടിയേറ്റക്കാരെ ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും യഥാർത്ഥ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അവകാശമുള്ളൂ എന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മാല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി.
ബീഹാറിലെ വോട്ടർ പട്ടികയിൽ പ്രത്യേക തീവ്ര പരിഷ്കരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് ആധാർ കാർഡ് തിരിച്ചറിയൽ രേഖയായി സ്വീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്. നിലവിൽ 11 തരം തിരിച്ചറിയൽ രേഖകളാണ് SIR സംവിധാനം സ്വീകരിക്കുന്നത്. ആധാർ തിരിച്ചറിയൽ രേഖയായി മാത്രം പരിഗണിക്കാമെന്നും പൗരത്വത്തിനുള്ള രേഖയായി പരിഗണിക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ അനധികൃത കുടിയേറ്റക്കാരെ ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും യഥാർത്ഥ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അവകാശമുള്ളൂവെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മാല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ആധാർ സ്വീകാര്യമായ രേഖയായി അംഗീകരിക്കുമ്പോൾ തന്നെ സമർപ്പിക്കുന്ന ആധാർ നമ്പറുകൾ യഥാർത്ഥമാണോ എന്ന് ഉറപ്പുവരുത്തണമെന്നും കോടതി ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ബീഹാറിൽ നിലവിൽ നടക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ വ്യാജരേഖകൾ ഉപയോഗിച്ച് വോട്ടവകാശം നേടുന്നത് തടയാനും യഥാർത്ഥ പൗരന്മാർക്ക് വോട്ട് ഉറപ്പാക്കുവാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിയിൽ ആവർത്തിച്ചു. 2003-ന് ശേഷം ഇതാദ്യമായാണ് ഇത്തരമൊരു നടപടി സംസ്ഥാനത്ത് നടക്കുന്നത്. ഈ നടപടിയിലൂടെ വോട്ടർമാരുടെ എണ്ണം 7.9 കോടിയിൽ നിന്നും 7.24 കോടിയായി കുറയുന്നതിനെയാണ് പ്രതിപക്ഷ സഖ്യം എതിർക്കുന്നത്. ജനം, ഡൽഹി.